Hi hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് current feelings of your person, അതുപോലെ തന്നെ നെക്സ്റ്റ് ആക്ഷൻ, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും എന്ത് ആക്ഷനാണ് എടുക്കുന്നത് എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് റീസണേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി കാണുന്ന ആൾക്കാരാണെങ്കിൽ അത് ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലോട്ട് കൊണ്ടുവരിക, അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല നിമിഷങ്ങൾ ഓർത്തെടുക്കുക. അതിനുശേഷം റീഡിങ് കാണാൻ ശ്രമിക്കുക. വൺസ് അഗൈൻ ഒരു ബ്രീത്ത് ഒരു തവണ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തതിന് ശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, റെഡിയല്ലേ? Please guide me universe, please guide me my spirit guide, please guide me my guardian angel. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ അവർ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയും അവർക്ക് വേണ്ടിയും എടുക്കുന്ന നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്ന് പറഞ്ഞു തന്നതിന് thank you, thank you, thank you universe. നിങ്ങൾക്ക് ഈ ഷഫ്ലിംഗ് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഷഫ്ലിംഗ് പാർട്ട് സ്കിപ്പ് അടിച്ചിട്ട് പോകാവുന്നതാണ്. ഓക്കെ, ഷഫിൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഒരു എനർജി ലഭിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഷഫ്ലിങ്ങിന് കുറച്ച് ടൈം എടുക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ലഭിച്ചിരിക്കുന്നത് the star കാർഡാണ്. സൺ. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ നല്ലൊരു കാർഡാണ് വന്നിട്ടുള്ളത്. King of Swords, King of Cups, Four of Swords, Five of Cups, Three of Cups, Six of Swords, Five of Wands, Knight of Cups, Six of Cups and the World card. Okay, എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ, അതായത് നിങ്ങളുടെ വ്യക്തിയെ കണ്ടുമുട്ടിയിരിക്കുന്നത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുക, എവിടെയെങ്കിലും നിങ്ങൾ ഒരുമിച്ചൊരു ഫങ്ഷന് പോയിട്ടുണ്ടാകാം, അതുമല്ലെങ്കിൽ ഒരു പബ്ലിക്കായിട്ട് ഉള്ള ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ടാകുക. അപ്പോൾ ആദ്യം ആദ്യകാലങ്ങളിൽ ഇതൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രം ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് പിന്നീട് അതൊരു റിലേഷൻഷിപ്പ് എന്ന രീതിയിലേക്ക് മാറിയതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും സെയിം ഏജാണ്, അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് വയസ്സിൻ്റെ വ്യത്യാസങ്ങൾ മാത്രം, മാക്സിമം ഒരു three to four age difference മാത്രമേ നിങ്ങൾക്കിടയിൽ എനിക്കിവിടെ കാണുന്നുള്ളൂ. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുപോലെ എടുക്കുക. അത് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്, നിങ്ങൾക്കുള്ള പോയിന്റ്സ് ആണെങ്കിൽ മാത്രം നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുക. അത് പല ആൾക്കാരും ഈ വീഡിയോ കാണുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരുടെയും എനർജിയും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് ഏത് സിറ്റുവേഷനിലാണോ ഉള്ളത് അത് ആ ഒരു രീതിയിലുള്ള ആൾക്കാർ മാത്രം എടുക്കുക. ഓക്കെ, ഞാൻ കാണ കാർഡിൽ കാണുന്ന കാര്യങ്ങൾ പറയുന്നു എന്നത് മാത്രം. അതുപോലെ നിങ്ങളുടെ വ്യക്തി ഒരു ഫേമസ് ആയിട്ട്, അതായത് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ പബ്ലിക്കിൽ ഒരു റെക്കഗ്നീഷനുള്ള ഒരാളായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. ഒന്നിക്കൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം. ഇതിലൊരാൾ, ഈ റിലേഷൻഷിപ്പിലുള്ള ഒരാൾ അത്യാവശ്യം ആൾക്കാർ അറിയുന്ന ഒരാളായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആദ്യ കാലങ്ങളിലൊക്കെ, അതായത് നിങ്ങൾ പരിചയപ്പെട്ട ആ ഒരു ടൈമിലൊക്കെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുമായി നല്ലൊരു ബോണ്ട്, അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാം. നിങ്ങൾ തമ്മിൽ അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. തുടരെ തുടരെ ഇതിൽ ഒരു പോസസീവ് എനർജി കയറി വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് എസ്പെഷ്യലി എനിക്ക് തോന്നുന്നത് നമ്മൾ കാണുന്ന ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനായിരിക്കാം. അതായത് അതായത് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു രീതിയിലുള്ള റിലേഷൻഷിപ്പ് നമ്മൾ ബന്ധം റിലേഷൻഷിപ്പ് എന്നൊരു രീതിയിലേക്ക് മാറിയപ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മേൽ അത്യാവശ്യം പോസസീവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അതിനെ ചൊല്ലി നിങ്ങൾക്കിടയിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും വന്നു തുടങ്ങി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
പക്ഷേ ആ ഒരു പൊസസീവ്നെസ്സിൽ ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ, ഞാൻ പറഞ്ഞല്ലോ, ഒരു പബ്ലിക് ഫിഗർ ആയത് കാരണമായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു രീതിയിൽ മറ്റുള്ളവരോട് മോശമായ, അതായത് ഫ്ലേട്ടിംഗ് ആയിട്ട് പോകുന്ന ഒരു എനർജി ഒന്നും എനിക്കിവിടെ കാണുന്നില്ല. പക്ഷെ നിങ്ങളത് തെറ്റിദ്ധരിക്കുകയായിരുന്നു. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടാതെ മറ്റുള്ള അവരോടുമായിട്ട് കണക്ഷൻ ഉണ്ടോ, അല്ല മറ്റുള്ള രീതി മറ്റുള്ളവരെയും നിങ്ങളെപ്പോലെ കരുതി ഇഷ്ടപ്പെടുന്നുണ്ടോ, പ്രണയിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയങ്ങൾ നിങ്ങളുടെ ഉടലെടുക്കാൻ തുടങ്ങി. അതിനെ തുടർന്നാണ് നിങ്ങൾക്കിടയിൽ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ വരാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി അവരായിട്ട് ഒന്നിനും പുറകെ ഒരു മറ്റൊരു വ്യക്തിയുടെ പുറകെ പോകുന്നതോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ ഫ്രണ്ട്സ് ഈ ഒരു റിലേഷൻഷിപ്പിന് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി, അതുമല്ലെങ്കിൽ എന്തെങ്കിലും അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ, മേ ബി എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ കരിയർ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്ട്രഗിളിങ്ങളായിരിക്കാം. അതൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ കാരണമാണ് നിങ്ങൾക്കിടയിൽ ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യം തന്ന ആ ഒരു ടൈമും പ്രയോറിറ്റിയും ഒക്കെ കുറഞ്ഞു വരാനുള്ള കാരണം. അല്ലാതെ മറ്റൊരു വ്യക്തിയിലേക്ക് പോയി എന്നത് ഒരിക്കലും നമുക്കിവിടെ പറയാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു വ്യക്തി എന്ന രീതിയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ കാണുന്നില്ല. അവരുടെ സിറ്റുവേഷൻ മാത്രമാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെറിയൊരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വരാനുള്ള കാരണം. പതിയെ അത് നിങ്ങൾക്ക് ആദ്യം തോന്നും മനസ്സിലായിട്ടില്ലെങ്കിലും പിന്നീട് നിങ്ങൾക്കത് മനസ്സിലായി എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം വെച്ചാൽ ഇവിടെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അവർ സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ അവർ ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അവർ പബ്ലിക്കായിട്ട് എല്ലാവരും അറി സൊസൈറ്റിയിൽ അറിയപ്പെടുന്ന ഒരു ആളാണ്, അതുകൊണ്ട് തന്നെ ഞാനല്ലെങ്കിലും മറ്റ് മറ്റുള്ള പല ആൾക്കാർക്കും അവർക്ക് അവർക്ക് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടും, അങ്ങനെ ഒരു രീതിയിലൊക്കെയുള്ള ചിന്തയൊക്കെയാണ് നിങ്ങളുടെ മൈൻഡിലൂടെ പോകുന്നത്. പക്ഷെ ഒരിക്കലുമല്ല. അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ മാത്രമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളാണ് അവരുടെ കംപ്ലീഷൻ എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമെന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ ഒരുപാട് അവരെ ചേസ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളെ സംസാരിക്കാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നേരിട്ട് കാണാൻ പറയാൻ വരുമ്പോഴൊക്കെ അവർ മാക്സിമം ഇഗ്നോർ ചെയ്യുന്നുണ്ടാകാം. അത് അവരുടെ സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അവരിലൊരു പേടി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് എന്താകും, ചിലപ്പോൾ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലായിരിക്കും കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ടാവുക. അല്ല നോർമൽ സിംഗിൾസ് ആണെങ്കിൽ പോലും അവർക്കൊരു പേടി, അവരുടെ ഉള്ളിലൊരു ഭയം ഉണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിന് എന്താണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന് ഫ്യൂച്ചർ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇത് ആൾക്കാരറിഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടാകുമോ, അങ്ങനെ പല പല ചിന്തകളും അത് അവരുടെ മനസ്സിലൂടെ പോകുന്നുണ്ട്. ആ ഒരു റീസൺ കൊണ്ടാണ് അവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതല്ല, അതായത് നിങ്ങൾക്ക് ആദ്യം തന്നെ ആ ഒരു ടൈമും പ്രയോറിറ്റിയും ഒക്കെ കുറഞ്ഞു വരാനുള്ള ഒരു കാരണം, അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ അങ്ങനെയൊന്നുമല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ നിങ്ങളത് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് ഇപ്പോൾ ഇഷ്ടം ഇഷ്ടക്കുറവാണ്. നിങ്ങളെ പല പല ഓപ്ഷനുകളിൽ ഒരാൾ മാത്രമായിട്ട് നിങ്ങളെ ഓപ്ഷനുകളിൽ ഒരാളായിട്ടാണ് നിങ്ങളെയും അവർ കാണുന്നത് എന്നൊക്കെയാണുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളുടെ ഇടയിലുണ്ട്. ഒരിക്കലുമല്ല, അത് പൂർണ്ണമായും നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റും. ഒരിക്കലും അവർ നിങ്ങളെ പല ആൾക്ക് പല ആൾക്കാരിൽ ഒരാളായിട്ട് ഒരിക്കലും നിങ്ങളെ അവർ കണ്ടിട്ടില്ല. അവർ ഒരു ഒരു ബോണ്ട് നിങ്ങളുമായിട്ടുണ്ട്, നല്ലൊരു സോൾ കണക്ഷനാണ് അവർ നിങ്ങളുമായിട്ട് അവർ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ വരേണ്ട ആവശ്യമില്ല. അവർ അവർക്ക് അതുപോലെ തന്നെ ചെറിയ ഒരു ഈഗോ ഉള്ള പേഴ്സൺ ആണെന്നും കൂടെ നമുക്ക് പറയാൻ പറ്റും. അതായത് നിങ്ങൾ ഇപ്പം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ തന്നെ അവരായിട്ട് നിങ്ങളോട് വന്നിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് മിണ്ടാൻ ഉള്ള ഒരു ചാൻസ് കുറവായിരിക്കും. ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ അതിൽ കാണുന്നുള്ളൂ. നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും തിരിച്ച് അങ്ങോട്ടേക്ക് പോയി മിണ്ടുന്ന ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുപോലെ എടുക്കുക. അതായത് പ്രശ്നം നിങ്ങൾ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അത് നിങ്ങൾ ഇനീഷ്യേറ്റീവ് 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 എടുത്ത് ആ പ്രശ്നം സോൾവ് ചെയ്യുന്നു എന്നാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, അത് നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞത് കൊണ്ടല്ല, ആൾക്കൊരു ഈഗോ ഈഗോ പ്രോബ്ലം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ അവർ നിങ്ങൾ കൊടുക്കുന്ന അത്രയും ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു ഇൻറ്റൻസിറ്റി അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കൊടുക്കുന്നു അല്ലെങ്കിൽ മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് സ്നേഹമുണ്ട്, ആ സ്നേഹം ആത്മാർത്ഥമാണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന അത്രത്തോളം അവർക്ക് തിരിച്ചിങ്ങോട്ട് ഉണ്ട്, അതായത് ഈ ഒരു സിറ്റുവേഷൻ പ്രസൻറ്റിലും പാസ്റ്റിലത്തെ കാര്യമാണ് പറയുന്നത് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പറയാൻ അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ കൂടുതലും നിങ്ങളാണ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാകുക. അത് സ്നേഹമായാലും ടൈമായാലും പ്രയോറിറ്റി ആയാലും ഇമ്പോർട്ടൻസ് ആയാലും അവരെക്കാൾ ഒരുപടി മുകളിൽ നിങ്ങളാണ് അവർക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടാകുക എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അത് അവർക്കത് പതിയെ പതിയെ മനസ്സിലാകുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിൽ കുറച്ച് ആൾക്കാരെങ്കിലും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും നിങ്ങൾ ആ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന ആ ഒരു ചേസിങ് എനർജി മാറ്റി നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വേർത്ത് നോക്കി നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഉള്ള ഒരു ജീവിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി നിങ്ങളിൽ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കൊരു ചെറിയൊരു ഭയം വന്നിട്ടുണ്ട്. ആളെന്താ മുന്നത്തെ പോലെ എന്നെ കൂടുതൽ ചേസ് ചെയ്യാത്തത്, അതുപോലെ എന്നെ കൂടുതൽ വിളിക്കാത്തത്? അതായത് എപ്പോഴും നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന ആ ഒരു എനർജി അവർക്ക് കിട്ടാതിരിക്കുമ്പോൾ അവർക്കൊരു ചെറിയ ഭയം അവരുടെ മൈൻഡിലുണ്ട്. അത് നിങ്ങൾ നിങ്ങളെ സെൽഫ് വർത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്ന, നിങ്ങളുടെ സെൽഫ് ലവ് ചെയ്യുന്ന ഒരു ഒരു പ്രക്രിയ കാരണമാണ് അവർക്ക് അങ്ങനെ ഒരു ഫീല് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് നിർത്തരുത്. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങളെ സെൽഫ് സെൽഫ് ലവ് ചെയ്ത് സെൽഫ് റെസ്പെക്റ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് നിങ്ങളോട് ഇഷ്ടം കൂടുക. അതായത് നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന കാര്യം, അതായത് ചേസിങ് റണ്ണിങ് എന്നുള്ളത് ഒരു ഒരു സൈക്കിൾ പോലെയാണ്. നിങ്ങൾ ചേസ് ചെയ്യുന്നിടത്തോളം കാലം അവർ റണ്ണ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ എപ്പോഴാണോ അവരെ ചേസിങ് നിർത്തുന്നത് അന്നാണ് അവർ റണ്ണിങ്ങും നിർത്തുക. അതുകൊണ്ട് ചേസിങ് റണ്ണിങ് എന്നുള്ള ഒരു ഒരു പ്രോസസ്സ് നമുക്കിവിടെ വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എപ്പോഴും അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചേസിങ് നിർത്തുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് ലവ്, അതുപോലെ സ്നേഹം, ഇമ്പോർട്ടൻസ് ഒക്കെ അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിപ്പോഴെങ്ങനെയാണോ നിൽക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ, ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക എന്നാണ് ഞാൻ എനിക്കിപ്പോൾ പറയാൻ പറ്റുക ഈ റീഡിങ്ങിൽ. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ആൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സ് പതിയെ പതിയെ മനസ്സിലായി വരുന്നുണ്ട്. അതായത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ നിഷ് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടിയൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സെൽഫ് സെൽഫ് ലവ് കാരണമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഈ ഒരു സ്റ്റാൻഡിൽ തന്നെ നിങ്ങൾ നിൽക്കുക. അപ്പോൾ നിങ്ങളെ നിങ്ങൾ എത്രത്തോളം അവർക്ക് കൊടുത്തിട്ടുണ്ടോ, സ്നേഹമായാലും പ്രയോറിറ്റി ആയാലും വാല്യൂ ആയാലും നിങ്ങൾ എത്രത്തോളം അവർക്ക് കൊടുത്തിട്ടുണ്ടോ അതേ ഒരളവിൽ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് അതിൽ കുറച്ച് ടൈം എടുക്കുമായിരിക്കാം, പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അയ്യോ എന്റെ പേഴ്സൺ എന്നെ വിളിച്ചില്ലല്ലോ, എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ലോ, അങ്ങനെ വെറിയിടേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ട് എവിടെയും പോകാൻ പോകുന്നില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. യൂണിവേഴ്സ് നിങ്ങൾ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങളെ ഒരുമിപ്പിക്കുന്നതായിരിക്കും. ഒരു ടുഗെദർനെസ് ഒക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി, അതുപോലെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും അവരുടെ ഒരു കംപ്ലീഷൻ നിങ്ങളാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. അതായത് അവർക്ക് എന്താണോ അത് മെൻ്റലി ആയിക്കോട്ടെ, ഫിസിക്കലി ആയിക്കോട്ടെ, ഇമോഷണലി ആയിക്കോട്ടെ, പ്രാക്ടിക്കലി എങ്ങനെ വന്നു കഴിഞ്ഞാലും അവർ അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം. അതായത് അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവർ എൻ നമ്മൾക്ക് നമ്മൾ പറയില്ലേ, നമ്മൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾ തേടി പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെയാണ് അവർക്ക് നിങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റൊരാളെ തേടി പോകേണ്ടത് ആവശ്യമില്ല എന്ന് അവർക്ക് അറിയാവുന്നതാണ്. ഓക്കെ, ആ ഒരു നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾക്കൊരു പേടിയുണ്ട്, എൻ്റെ വ്യക്തി ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർ മറ്റാളെ മറ്റുള്ളവരെ തേടി പോകും, അല്ല ഞാൻ വിളിച്ചില്ലെങ്കിൽ അവർ, അവർ ഞാൻ രണ്ട് ദിവസം വിളിച്ചില്ലെങ്കിൽ, അല്ല ഒരാഴ്ച വിളിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചില്ലെങ്കിൽ, കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ അവർ മറ്റുള്ള ആളെ പുറകെ പോകുമോ എന്നുള്ളൊരു പേടി ഒക്കെ നിങ്ങളിലുണ്ട്. അത് അങ്ങനെ പേടിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ അത് നിങ്ങൾക്കൊരു പേടി എന്നല്ല പറയാൻ പറ്റുക, അത് നിങ്ങളുടെ ഒരു ഇഷ്ടക്കൂടുതൽ കൊണ്ട് നിങ്ങൾക്ക് മൈൻഡിൽ ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് ആണ്. അതായത് എൻ്റെ വ്യക്തി എനിക്ക് മാത്രമായിരിക്കണം, മറ്റൊരാളുടേത് സ്വന്തമാകരുത് എന്നുള്ള ഒരു പൊസസീവ്നെസ്. പക്ഷെ പല ബന്ധങ്ങൾക്കിടയിലും ഇങ്ങനത്തെ പൊസസീവ്നെസ് പൊസസീവ്നെസ് കാരണം ബന്ധങ്ങൾ നഷ്ടപ്പെടാവുന്നത് വരെ എത്തി എത്തി എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിൽ, അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിൽ നിങ്ങളൊരു ട്രസ്റ്റ് വെക്കുക. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ട് എവിടെയും പോകില്ല, അതുപോലെ നിങ്ങളും നിങ്ങളെ വ്യക്തി എവിടെ വിട്ടിട്ട് എവിടെയും പോകില്ല എന്ന് പരസ്പരം ഒരു വിശ്വാസമുണ്ടെങ്കിൽ ഈ ഒരു Relationship നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഈ ഒരു Relationship എന്നല്ല, ഏതൊരു റിലേഷൻഷിപ്പിനും ആദ്യം വേണ്ടത് ട്രസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാം. ആ ഒരു ട്രസ്റ്റ് ഇവിടെ ഉണ്ട് എന്നാണ്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റിംഗ് ആണ്. പക്ഷെ നിങ്ങളിലാണ് നിങ്ങൾക്ക് ട്രസ്റ്റിംഗ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ ഇഷ്ടക്കൂടുതൽ കൊണ്ടുള്ള ഒരു ഭയമാണ് നിങ്ങൾക്കുള്ളത്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം, അതായത് നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ സ്നേഹിക്കുമോ എന്നുള്ളൊരു ഭയമൊക്കെ നിങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഒരു പ്രശ്നങ്ങളും അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത കാര്യം അവസ്ഥയും ഇതൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അവരുടെ ടൈമും നിങ്ങളുടെ ടൈം അനുസരിച്ച് അവർ അവരുടെ ടൈം അനുസരിച്ച് നിങ്ങളുമൊക്കെ ബിഹേവ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു എൻഗേജ്മെൻറ്റ്, അതായത് സിംഗിൾസ് ആണെങ്കിൽ അതൊരു എൻഗേജ്മെൻറ്റിലേക്കും ഒരു ടുഗെദർനെസ്സിലൊക്കെ എത്താനുള്ള ഒരു ചാൻസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവരാണ് ഇത് കാണുന്നതെങ്കിലും അവർക്കും ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അത് ചിലപ്പോൾ ഒരുപക്ഷെ അവരത് അതായത് എന്താ നമ്മൾ ഓപ്പണായിട്ട് നിങ്ങളുടെ അടുക്കൽ പറയണമെന്നില്ല, പക്ഷേ മൈൻഡ് കൊണ്ട് അവരെപ്പോഴും നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് തന്ന് തന്നു തന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് പറയാൻ പറ്റും. അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർക്ക് അഫെയറുള്ള വ്യക്തികൾക്ക് നമുക്കൊരിക്കലും പബ്ലിക്കിൽ നമുക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മെൻ്റലി അതുപോലെ തന്നെ ഇമോഷണലി എപ്പോഴും ഒരു സപ്പോർട്ടീവായിട്ട് നിങ്ങളെ കൂടെ തന്നെ നിങ്ങളെ വ്യക്തി ഉണ്ടാകുമെന്നാണ് എനിക്കിവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ എനിക്ക് തോന്നുന്നൊരു ഡിസ്റ്റൻസ്, അതായത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. ഒരു വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ പരസ്പരം കാണണമെങ്കിൽ കുറച്ച് ട്രാവൽ ചെയ്തിട്ട് വരേണ്ട ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് അടുത്ത് സെയിം സിറ്റിയിലോ അല്ലെങ്കിൽ സെയിം പ്ലേസ് സെയിം രാജ്യത്ത് അല്ലെങ്കിൽ അതായത് നമ്മൾ അടുത്ത ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരല്ല രണ്ട് പരസ്പരം കാണണമെങ്കിൽ കുറച്ചൊരു ലോങ് പോകേണ്ട ഒരു ലോങ് ആയിട്ടുള്ള ഒരു ട്രാവലിംഗ് വരേണ്ട ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണുന്നത്. എനിക്കറിയില്ല നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, അതുപോലെ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇനിയും നിങ്ങളുടെ ലൈഫിലേക്ക് വരാം. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു നിങ്ങളുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇങ്ങനത്തെ തെറ്റിദ്ധാരണകളും അതുപോലെ പ്രശ്നങ്ങളും വരുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. അത് അതായത് നിങ്ങൾക്ക് അവരെ അറിയാം, അവരുടെ ജോബ് എന്താണ്, അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഫാമിലി സിറ്റുവേഷൻ എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവർക്കും നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഏകദേശ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അതിന് ആവശ്യത്തിനനുസരിച്ചുള്ള ടൈം, ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള പ്രയോറിറ്റി, ഇമ്പോർട്ടൻസ്, വാല്യൂ ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഈ ലൈ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് ലൈഫ് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കും. ഇതുകൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അതായത് ഒരു നമ്മൾ പറയില്ലേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്ന ഒരു കാര്യങ്ങളൊന്നും നമുക്കിവിടെ കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി നന്നായി മുന്നോട്ട് പോകുക. അവർ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കും. ഡെഫിനറ്റ്ലി അവർ നിങ്ങളെ നിങ്ങൾ ഈ അതായത് സെൽഫ് ലവ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ അവർ നിങ്ങൾ നിങ്ങൾ എന്താണോ അവർക്ക് പാസ്റ്റിൽ കൊടുത്ത കാര്യങ്ങൾ അതിൻ്റെ ഇരട്ടിയായി അവർ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ കുറച്ചൊരു മെച്യൂരിറ്റി കുറവുള്ളത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് അതുപോലെ അവർ പ്രാക്ടിക്കലി ചിന്തിക്കുന്ന ഒരാളായിരിക്കും, നിങ്ങളൊരു ഇമോഷണലി ചിന്തിക്കുന്ന ആളും. അപ്പം അതിൻ്റേതായ ഒരു ചെറിയ അസ്വാരസ്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. പക്ഷെ അത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ കഴിയാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു നല്ലൊരു യൂണിയൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. അതും എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് എനിക്കിവിടെ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാകാൻ തുടങ്ങി, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി അവരിലും വന്നു തുടങ്ങി. അതുകൊണ്ട് ഇതധികം വൈകാതെ തന്നെ നിങ്ങളുടെ ഒരു ബന്ധം നല്ലൊരു യൂണിയനിലേക്ക് പോകും എന്നാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അതായത് ഈ ഒരു ബന്ധത്തിൽ അവർക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. നിങ്ങൾ അവരെ മനസ്സിലാക്കി മനസ്സിലാക്കുന്ന, അതായത് എന്ത് കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായി പറയാം. അതുപോലെ നിങ്ങൾ അവർക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടുകളയാൻ ഇഷ്ടപ്പെടുന്നില്ല. സോ എല്ലാവരും നല്ല പ്രാർത്ഥനയോടുകൂടിയും മറ്റുള്ളവർക്ക് നല്ലത് ചെയ്തും നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ല അനുഗ്രഹങ്ങൾ തരുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു റീഡിംഗ് ആണ്. ഇതാണ് നമ്മളെ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പുതിയ എന്തെങ്കിലും ടോപ്പിക്സിന് വേണ്ടി നിങ്ങൾക്ക് റീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ടോപ്പിക്ക് ഞാൻ അത് ചെയ്യാവുന്നത് ചെയ്യാവും ചെയ്യുന്നതാണ്. സോ എല്ലാവർക്കും റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching. Thank you very much.